ഇനി ഈ വാദം അഹ്ലുസുന്നയ്ക്ക് പരിചയമുണ്ടോ? ഇല്ല. ഈ വാദം ഷിയാക്കളാ ലോകത്താദ്യമായി കൊണ്ടുവന്നത്. ഷിയാക്കളാണ് ലോകത്താദ്യമായി ഈ വാദം കൊണ്ടുവന്നത്. മുദബ്ബിർ വാദം ഷിയാക്കളുടെ വാദമാണ്. ഷിയാക്കൾ പറഞ്ഞു, അല്ലാഹു തആല ആകെ സൃഷ്ടിച്ചത് മുഹമ്മദ് നബിയെ മാത്രമാണ്. മുഹമ്മദ് നബിയാണ് പിന്നെ ബാക്കി പടച്ചത്. മുഹമ്മദ് നബി അലിയെ പടച്ചു, അലി ബാക്കിയെല്ലാം പടച്ചു എന്ന് ഒരു കൂട്ടർ. അല്ല, മറ്റൊരു കൂട്ടർ അതല്ല, അല്ലാഹു തആല അലിയെ പടച്ചു, എന്നിട്ട് ബാക്കി മൊത്തം കാര്യം അതിനെ ഏൽപ്പിച്ചു, പിന്നെ ബാക്കി എല്ലാം അലിയാണ് ചെയ്തത്. അവിടെ അലി മുദബ്ബിറു സാനി, രണ്ടാം മുദബ്ബിറാണ് എന്ന് വാദിക്കുന്നവർ ഷിയാക്കളുണ്ട്. ഒന്നാം മുദബ്ബിർ അല്ലാഹ്, രണ്ടാം മുദബ്ബിർ അലി. അതെങ്ങനെ? അല്ലാഹ് അലിയെ പടച്ചു, എന്നിട്ട് അലി ഏൽപ്പിച്ചു ബാക്കി, പിന്നെ ബാക്കിയെല്ലാം അലി പടച്ചു. അപ്പൊ അലിയാണ് രണ്ടാം മുദബ്ബിർ. മുഹമ്മദ് നബി അംഗീകരിക്കുന്ന ഷിയാക്കളാണെങ്കിലോ അലി മൂന്നാം മുദബ്ബിർ. ഒന്നാം മുദബ്ബിർ അല്ലാഹ്, രണ്ടാം മുദബ്ബിർ നബി, മൂന്നാം മുദബ്ബിർ അലി. ഏതായാലും മുദബ്ബിർ വാദം കൊണ്ടുവന്നവർ ഷിയാക്കളാണ്. നമ്മൾ അതിനിപ്പോ ആയത്തോളം നിൽക്കാൻ പാടില്ല ഉസ്താദുമാർ. സി എം മടവൂര് മുദബ്ബിർ ആലമാണെന്ന് പറഞ്ഞതിന് ആയത്തോതി ഹദീസ് പറഞ്ഞ് സ്ഥാപിക്കാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ അഹ്ലുസുന്നയുടെ അല്ലാത്ത വാദം സ്വീകരിച്ചിരിക്കുന്ന അർത്ഥം. അഹ്ലുസുന്നി ഒരു സ്ഥലത്തും ഈ വാദം കാണൂല. നാല് മദ്ഹബിലെ ഇമാമിങ്ങൾ ഇങ്ങനത്തെ വാദം പറഞ്ഞിട്ടില്ല. ഇമാം അബൂ ഹനീഫയോ ഇമാം മാലിക്കോ ഇമാം ഷാഫിയോ ഇമാം അഹ്മദോ അതേപോലെ മറ്റു ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ, അഖീദ പണ്ഡിതന്മാർ അടക്കമുള്ള അഹ്ലുസുന്നയുടെ നേതാക്കന്മാരിൽ ഒരാളുടെയും കിതാബുകളിൽ ഇത്തരമൊരു വാദം എവിടെയും കാണാൻ കഴിയും. നബി തങ്ങൾ പഠിപ്പിച്ചില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചില്ല, ശേഷക്കാരെ കൊണ്ട് പരിചയവുമില്ല. ഷിയാക്കളിൽ നിന്ന് മാത്രമാണ് നമുക്ക് ആ വാദം കാണുക. ഒരു ആത്മാർത്ഥമായ അന്വേഷണത്തിന് തയ്യാറായാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടും. ആ ഷിയാക്കൾ ഈ വാദം കൊണ്ടുവരികയും ശിർക്ക് അപ്പുറമായിട്ട് കൽപ്പിക്കുകയും ചെയ്തു. അലിയെ വലിയ സ്ഥാനത്തേക്ക് കൊണ്ടുപോയിട്ട് മുദബ്ബിറുൽ ആലം എന്ന സ്ഥാനം അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഷിയാക്കൾ വെച്ചു കൊടുത്തു. എന്നിട്ട് അലി കുടുംബത്തിന് അതിന് താഴെയുള്ള മഹത്വങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു. അലിയുടെ മക്കളാണ് കാലാകാലം ഖലീഫമാരാവുക, പന്ത്രണ്ട് ഇമാമിങ്ങൾ ഇവരിൽ നിന്ന് വരുമെന്ന് ഷിയാക്കൾ വാദിച്ചു. അലി കുടുംബത്തിൽ നിന്ന് പന്ത്രണ്ട് ഇമാമുമാര് വരും, അവരാണ് ലോകം നിയന്ത്രിക്കുന്ന ആളുകൾ എന്നവർ വാദിച്ചു. ആ പന്ത്രണ്ട് ഇമാമിങ്ങളും മഅസൂമികളാണ്, തെറ്റുപറ്റാത്തവരാണ് എന്ന ഷിയാക്കളെ വാദം. തെറ്റുപറ്റൂല. അവിടെ എന്തു പറഞ്ഞാലും സ്വീകരിച്ചോളാം, അവരെന്ത് കൽപ്പിച്ചാലും അംഗീകരിച്ചോളാം, മഅസൂമാണ്, തെറ്റുപറ്റാത്തവരാണ് എന്ന് അവർ വാദിക്കുന്നു. എന്നിട്ട് ആ ഇമാമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറെ കള്ളക്കഥ ഉണ്ടാക്കും. അതൊക്കെ സ്വീകരിക്കാൻ ഷിയാക്കൾ ബാധ്യസ്ഥരാ. കാരണം എന്താ? ഇമാമ തെറ്റുപറ്റാത്തവരാണ്.
അപ്പൊ പിന്നെ കള്ളക്കഥ അലി പറഞ്ഞിരിക്കുന്നു, ഹസൻ ഹുസൈൻ പറഞ്ഞിരിക്കുന്നു, അതേപോലെ മൂസൽ കാസിം പറഞ്ഞിരിക്കുന്നു, സൈനുൽ ആബിദീൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കഥകൾ പടച്ചുവിട്ടു. അവരൊക്കെ മഅസൂമീങ്ങൾ, തെറ്റുപറ്റാത്തവർ. അതുകൊണ്ട് അവര് പറഞ്ഞാ പിന്നെ ചോദ്യമില്ല, അംഗീകരിച്ചേ പറ്റൂ. ഇതാ ഷിയാക്കളുടെ ബേസ്. അതേ അടിസ്ഥാനമാണ് നമ്മുടെ നാട്ടിൽ വന്നത്. എന്നിട്ട് ഈ ഇമാമിങ്ങൾ മരിക്കുമ്പോൾ ആ ഇമാമിങ്ങളെ ഖബർ കെട്ടിയുയർത്തി ലോകത്തൊന്നാമത്തെ ജാറമുണ്ടാക്കിയത് ഷിയാക്കളാണ്. ഈ ഉമ്മത്തിന് ഒന്നാമത്തെ ജാറം ഏതാണ് എന്ന് ഒരു ആത്മാർത്ഥമായി അന്വേഷിച്ചാൽ വേണ്ട, ഇന്നത്തെ കാലത്ത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഗൂഗിൾ സെർച്ച് ചെയ്താൽ പോലും കിട്ടുമത്. ലോകത്ത് ആദ്യമായി ഉണ്ടായ ഈ ഉമ്മത്തിനെ കെട്ടിയുയർത്തപ്പെട്ട ഖബർ അന്വേഷിച്ചാൽ ഹിജ്റ മുന്നൂറുകളിൽ ഇറാഖിലെ നജഫിൽ ഷിയാക്കൾ ഉണ്ടാക്കിയ ഹുസൈൻ ബിൻ അലിയുടെ പേരിലുള്ള വ്യാജമായ ഖബറായിരുന്നു. ഹുസൈൻ ബിൻ അലിയുടെ പേരിൽ വ്യാജമായ ഖബറുണ്ടാക്കി കെട്ടിയുയർത്തി ജാറമാക്കി മാറ്റി. അതാണ് ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ ജാറം. അതിനു മുമ്പ് ജാറമില്ല. ഒറ്റ സ്വഹാബിക്ക് അതിനു മുമ്പ് ജാറുണ്ടായിട്ടില്ല. ഒരു താബിഈക്ക് ജാറമുണ്ടായിട്ടില്ല. ഇമാം ഷാഫിഈ ഇരുന്നൂറ്റി നാലിലാണ് വഫാത്തായത്. ഇമാം ഷാഫിക്ക് അക്കാലത്ത് ജാറുണ്ടായിട്ടില്ല. ചില ഉസ്താദ്മാരെ പറയും, ഇമാം ഷാഫി ഈ ഹിജ്റ മുന്നൂറിന് മുമ്പല്ലേ അദ്ദേഹത്തെ ഖബറിന് മീതെ കുബ്ബുണ്ടല്ലോ, കുബ്ബുണ്ട്. ആ കുബ്ബ പിന്നുണ്ടായത്. ഇമാം ഷാഫിയുടെ ഖബറുണ്ടായത് ഇരുന്നൂറ്റി നാലിലാണ്, കുബ്ബയുണ്ടായത് അറുന്നൂറ്റി അൻപതിലാണ്. ഖബറുണ്ടായത് ഇരുന്നൂറ്റി നാലില്, അദ്ദേഹം വഫാത്തായത് ഇരുന്നൂറ്റി നാലിലാണ്. നൂറ്റി അൻപതിൽ ജനിച്ചു, ഇരുന്നൂറ്റി നാലിൽ മരിച്ചു. കുബ്ബയുണ്ടായത് അറുന്നൂറ്റി അൻപതിലാണ്. ഏകദേശം നാനൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഖബറിന് മീതെ കുബ്ബയുണ്ടാക്കുന്നത്. അല്ലാതെ ഇമാം ഷാഫി വഫാത്തായ സമയത്ത് ഒരാളും ജാറുണ്ടാക്കിയിട്ടില്ല, കുബ്ബുണ്ടാക്കിയിട്ടില്ല. അത് പിൽക്കാലത്ത് വന്നതാണ്. ഹിജ്റ മുന്നൂറുകൾക്ക് മുമ്പ് ഈ ഉമ്മത്തിൽ എവിടെയും ഉയർത്തപ്പെട്ട ഖബറുകൾ ഇല്ല, ആ സംസ്കാരമില്ല. ഷിയാക്കൾ തുടങ്ങി വെച്ചു. പിന്നെ അതിൽ നിന്നാണ് പിന്നീട് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് അത് വ്യാപകമായി വന്നു. ഹിജ്റ ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടോടുകൂടി അത് വ്യാപകമായി ഇസ്ലാമിന്റെ ഒരു ചിഹ്നമായി പിന്നീട് മാറി. എത്രത്തോളം വെച്ചാൽ ആദ്യകാലത്തെ ഫിഖ്ഹിന്റെ കിതാബുകളിൽ ചർച്ചകൾ കാണാം. ഒരാളെ മറമാടുമ്പോൾ അയാളെ ഖബർ കുഴിക്കുമ്പോൾ കിട്ടിയ മണ്ണല്ലാതെ അധികമായ മണ്ണ് പോലും അതിലേക്ക് കൂട്ടാൻ പാടില്ല. ഇമാം ഷാഫി വരെ ആ ഫത്വ പറഞ്ഞ ആളാണ്. ഖബർ കളച്ചപ്പോ കിട്ടിയ മണ്ണുണ്ടല്ലോ, അതിലേറെ മണ്ണ് വേറെ ചേർക്കാൻ പോലും പാടില്ല. ആ മണ്ണ് കൊണ്ട് തന്നെ ഖബർ മൂടുകയാണ് വേണ്ടത്. അറിയാതെ അല്പം കൂടിപ്പോയ വിരോധമില്ല എന്ന് ഇമാം ഷാഫി കിതാബുൽ ഉമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയേറെ സൂക്ഷ്മത അവരെ കാണിച്ചു. നബി ഇമാമിന്റെ ശർഹ് മുഹദ്ദബിൽ ചർച്ചകൾ കാണാൻ പറ്റും. ഒരു ചാൺ ഉയർത്താനാണല്ലോ പറഞ്ഞത് ഖബർ. ഒരു ചാൺ ഉയർത്തിയിട്ട് ആ ഒരു ചാണിന്റെ മേൽഭാഗം പരത്തുകയാണോ വേണ്ടത്, അതല്ല കൂർപ്പിക്കുകയാണോ വേണ്ടത് എന്ന് ചർച്ചകൾ വരെ കാണാൻ പറ്റും.
ഒരു ചാണ് ഉയർത്തിയിട്ട് പിന്നെ എന്ത് ചെയ്യണം? മേൽഭാഗം പരത്തിയിടണോ അതല്ല കൂർപ്പിക്കണോ, മുസന്നമാണോ മുസത്തഹാണോ, ഏതാ വേണ്ടത് എന്ന ചർച്ച നബി ഇമാം ശർഹ് മുഹദ്ദബിൽ കാണാൻ കഴിയുന്നു. അന്ന് ഓൽക്കത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ. ഖബർ കെട്ടിയുയർത്തുന്ന സിസ്റ്റം വന്നില്ല. പിന്നീടത് വന്നു, ഷിയാക്കൾ കൊണ്ടുവന്നു. ആ ഷിയാക്കളിൽ നിന്ന് സൂഫികൾ ഏറ്റെടുത്തു. ആ സൂഫികളിൽ നിന്ന് ലോകത്തേക്ക് വ്യാപകമായി പ്രചാരത്തിലായി. പിന്നെ ഖബർ വരുമാന മാർഗമായി മാറി. പിന്നെ അവരെ പേരിൽ കള്ളക്കഥ ഉണ്ടാക്കാൻ തുടങ്ങി. മദ്ഹ് എന്ന പേരും പറഞ്ഞ് കള്ളക്കഥകൾ എമ്പാടും മെനഞ്ഞുണ്ടാക്കി. അതൊക്കെ പലർക്കും വരുമാന മാർഗമായി മാറി. വലിയ വലിയ തട്ടിപ്പ് വീരന്മാർ സൂഫികളെ പേരിൽ അന്നുണ്ടായി. ഇന്നത്തെ തട്ടിപ്പന്മാരൊന്നും ഒന്നുമല്ല, അതിലും വലിയ തട്ടിപ്പന്മാർ അക്കാലത്തുണ്ടായിട്ടുണ്ട്. ഇന്ന് അവരൊക്കെ മാനപ്പാട്ടുകളിൽ വലിയ പുണ്യാത്മാക്കളായി, വലിയ മഹാന്മാരായി ഇന്നും പരിചയപ്പെടുത്തപ്പെടുന്ന പല ആളുകളും അന്ന് വമ്പൻ തട്ടിപ്പട്ട ആൾക്കാർ. ഇപ്പൊ മൊഹിദ്ദീൻമാരെ കാണാലോ, ഹല്ലാജിനെ പറ്റി കാണാം. ഹല്ലാജിന്റെ വാദം അഹ്ലുസുന്നയുടെ വാദമല്ല.